കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞല്ലേ. അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും എന്നോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾ അദ്ദേഹത്തിനടുത്തേക്ക് ഞങ്ങൾക്ക് എത്തിക്കണ്ടേ? എന്തായാലും ഈ എപ്പിസോഡിൽ അദ്ദേഹത്തോടൊപ്പം കുറച്ചുകൂടി നടക്കാം. നമസ്കാരം.
നമസ്കാരം.
ഒരു അർദ്ധവിരാമത്തോടെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ നിർത്തിയത്.
ഓക്കെ
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കേണ്ടതുണ്ട്. ആ ചോദ്യങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം.
ഓക്കെ
ഈ കെ ടി ബാബുരാജിൻ്റെ കെ ടി എന്നത് രണ്ടും കൂടി ചേർന്നതാണെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടെ ചോദ്യം ഞാൻ ആ ചോദ്യം ഒന്ന് ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു.
അത് അച്ഛൻ നാരായണൻ, അമ്മ കാർത്തിയായനി. അപ്പോൾ സ്കൂളിൽ ചേർക്കുമ്പോൾ പിന്നെ ഈ രണ്ട് പേരിൽ ഏത് ചേർക്കണമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ യാദൃശ്ചികമായിട്ട് അത് അടുത്ത ഹെഡ്മാസ്റ്റർ തീരുമാനിച്ചതാണ്. എന്നാൽ കെ ടി എന്നായിക്കോട്ടെ എന്ന് പറയും. കെ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കുന്നരക്കാരെന്നാണ്, അമ്മയുടെ പേര് തോണിയത്തെന്നാണ്. ഇത് രണ്ടും അതുകൊണ്ട് അങ്ങനെ രണ്ടുപേരും കൂടി ഇനീഷ്യലി തന്നെ ചേർത്തു.
കൂടിച്ചോ അച്ഛൻ അമ്മേനെ എനിക്ക് ഇഷ്ടമാണെന്ന് കാണിച്ചോടെ.
അപ്പോൾ എൻ്റെ മക്കൾക്കും ഇതേപോലെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അവരോട് ഇനി പിന്നെ എക്സ്പാൻഷൻ ചോദിച്ചാൽ അവർക്ക് പലപ്പോഴും പറയാൻ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ കുടുംബത്തെക്കുറിച്ച് ചോദിക്കും, കാരണം എല്ലാത്തിനും സപ്പോർട്ട്, അവരുടെ പിൻബലമാണ് ഇതിൻ്റെയൊക്കെ വിജയം എന്ന് എല്ലാവരും ഉച്ചത്തിൽ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ആദ്യം അത് ചോദിച്ച് നമുക്ക് പുറകിലോട്ട് സഞ്ചരിക്കാം.
ശരിക്ക് ഞാൻ എങ്ങനെ ഒരു എഴുത്തുകാരനായി എന്ന് പല പലരും എന്നോട് പല അഭിമുഖങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്.
ചോദിക്കണം
അപ്പോൾ ഞാൻ ഞാൻ എപ്പോഴും പറയാറ് ഞാൻ സ്വയം നിർമ്മിതനായ ഒരു മനുഷ്യനാണെന്നാണ്. കാരണം ആരെങ്കിലും എഴുതാൻ പ്രേരിപ്പിക്കുകയോ എന്നെക്കൊണ്ട് എഴുതിപ്പിക്കുകയോ എന്നെക്കൊണ്ട് വായിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വായിച്ചു, എനിക്ക് തോന്നിയപ്പോൾ ഞാൻ എഴുതി. കാരണം എനിക്ക് എഴുതാൻ വേണ്ടിയിട്ട് എൻ്റെ മുന്നിൽ എൻ്റേത് മാത്രമായിട്ടുള്ള വളരെ എന്താണ് പറയുക ഒരു ജീവിതം ഉണ്ടായിരുന്നു. ഒരു തിളച്ചു മറിയുന്ന ജീവിതം വളരെ ചെറുപ്പത്തിലെ സ്വന്തമായിട്ട് ഉണ്ടായ ഒരു സാധനം അത് മാത്രമാണ്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കരുത്തിലാണ് സത്യത്തിൽ എഴുതി തുടങ്ങുന്നത്.
സമ്പാദ്യം.
അപ്പോൾ ഒരു കാലത്ത് ഞാനൊക്കെ അങ്ങനെ എഴുത്ത് ഗുരുക്കന്മാരൊന്നുമില്ല. ഞാൻ ആരെയും എഴുതിയിട്ട് കൊണ്ടുപോയിട്ട് ഇതാ എൻ്റെ കഥയൊന്ന് വായിച്ച് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു അധ്യാപകനെയോ സമീപിച്ചിട്ടില്ല. പക്ഷേ എന്താണ് ഈ പറയുന്നത്, എനിക്കിപ്പോഴും മടിയാണ്. ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒരാളെ കാണിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര മടിയാണ് ഈ സാധനം. പക്ഷേ ഏറ്റവും അടുത്ത വിചാരം, ഞാൻ ആദ്യം ഇപ്പോഴേ കുറേ കാലങ്ങളായിട്ട് ഞാനൊരു പുതിയ രചന നടത്തിയാൽ ഞാൻ ആദ്യം ഭാര്യയെ വായിച്ച് കേൾപ്പിക്കും, മോളെ വായിച്ച് കേൾപ്പിക്കും. ഇവ രണ്ടാളുമാണ് എൻ്റെ ആദ്യത്തെ വായനക്കാർ അല്ലെങ്കിൽ കേൾവിക്കാർ. അവരുടെ ഒരു സജഷനാണ് പലപ്പോഴും വളരെ ഗംഭീരമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ അത് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള സജഷൻസ് പ്രധാനമായിട്ട് തന്നിരുന്നത് അവർ രണ്ടുപേരും.
അപ്പം അവരുടെ പിന്തുണയാണ് മുന്നോട്ടുള്ള യാത്രക്ക്.
അതെ, തീർച്ച തീർച്ചയായിട്ടും. എല്ലാ അതായത് ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയത് എൻ്റെ വിവാഹശേഷമാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കലയിലുള്ള താല്പര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരാൾ ഒപ്പരം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ബലം ചെറുതൊന്നുമല്ല. അപ്പോൾ അത് തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ എഴുതിയാൽ ഇപ്പോൾ ആദ്യം ചിലപ്പോൾ ഒരു ഒരു കവിത എഴുതിയാൽ അല്ലെങ്കിൽ ഒരു കഥ എഴുതിയാൽ ഇവളെ ഞാൻ വായിപ്പിക്കുക. അപ്പോൾ ഓളൊക്കെ പറയും, ചില എഫ് പിയിൽ ചില പോസ്റ്റ് ഇട്ടാൽ പോലും ചില പോസ്റ്റുകൾ വന്ന് എന്തിനാ അത് ഇട്ടുന്നത്, അത് വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റും ആലോചിക്കുക പോലും ചിലപ്പോൾ അത് കട്ട് ചെയ്തു. കാരണം വെച്ചാൽ അത്രയും കറക്റ്റായിട്ടുള്ളൊരു നിരീക്ഷണമാണ്. അപ്പോൾ അങ്ങനെ നിരീക്ഷിക്കുകയും നമ്മളെ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരാളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും നമ്മുടെ എഴുത്ത് ജീവിതത്തിലുണ്ട്. പക്ഷേ ഏറ്റവും വലിയ നമ്മുടെ എഴുത്തിൻ്റെ ഒരു എന്താണ് അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. ഞാനൊക്കെ കടന്നു വന്നിട്ടുള്ള വഴികൾ അത് വലിയ ഇതാണ്. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു എന്താണ് പറയുക, അങ്ങനത്തെ ഒരു ബാല്യം, അങ്ങനത്തെ ഒരു പിന്നെ ജീവിതമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എവിടെയും തോൽക്കാൻ നിന്ന് കൊടുക്കാറില്ല, അതാണ് വേറൊരു പ്രശ്നം. പിന്നെ മാത്രമല്ല എനിക്ക് ഇതൊന്നും തന്നെ, അതായത് ചെറുപ്പത്തിലായി ഇപ്പം വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പത്താം പണ്ട് എഴുതിയിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. പത്താം ക്ലാസ് പരീക്ഷ പണ്ട് ഇരുപത്തിയൊൻപത് ശതമാനം വിജയമുള്ളത് വർഷമാണ് ഞാൻ എസ് എൽ സി പാസ്സായത്. അന്ന് വളപട്ടണം ഗവൺമെൻറ് മോഡൽ ഹൈസ്കൂളായിരുന്നു. അപ്പോൾ അന്ന് പാസ്സായി വന്നപ്പോഴേ എല്ലാ കുട്ടികളും വളരെ ആഹ്ലാദത്തോടെ വിജയം ആഘോഷിച്ചപ്പോൾ ഞാൻ മാത്രം വളരെ സങ്കടവാനായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ പോയിട്ട് ആദ്യം പറയുന്ന അമ്മയോടാണ്. അമ്മ പറഞ്ഞു, ആ ശരി, നമുക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടായില്ല, ശരി ഒരു കാര്യം ചെയ്യ്, നീ നാളെ മുതൽ മനക്ക് ഒരു വർക്ക്ഷോപ്പുണ്ട്, അവിടെ പണിക്ക് കൂടുമെന്ന് പറഞ്ഞു.
ടിങ്.
അതാണ്. അപ്പോഴത് എനിക്ക് അന്നുണ്ടായിട്ടുള്ള ആ ഒരു നിരാശ ജീവിതത്തിൽ, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആദ്യത്തെ നിരാശ അനുഭവപ്പെടുന്നൊരു ഘട്ടം അതാണ്. പിന്നെ അത് കഴിഞ്ഞു എല്ലാ ചങ്ങാതിമാരും കോളേജിലേക്കൊക്കെ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അമ്മ പറഞ്ഞു, എന്നൊക്കെ എന്നെ പഠിപ്പിക്കാൻ പറ്റില്ല, ഞാൻ ഇല്ല, അങ്ങനെ പഠിച്ച് നീ തുക്കിടി സായിപ്പൊന്നും ആവണ്ട, ആ വാക്കാണ് പറഞ്ഞത്, തുക്കിടി സായിപ്പൊന്നും ആവണ്ട, എന്തെങ്കിലും പണിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. കുറേ ദിവസങ്ങൾ അതിൻ്റെ ഒരു ചിന്തയിലായിരുന്നു ഞാൻ. അമ്മ പോലും അറിയാതെ ഞാനെന്തുകൊണ്ടെന്ന് വെച്ചാൽ എസ് എൻ കോളേജിലേക്ക് പ്രീ ഡിഗ്രിക്ക്, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, അപേക്ഷ കൊടുത്തു.
പ്രീ ഡിഗ്രിയാണ്.
കൃത്യമായി ഞാൻ കടലാസ് വരികയും ചെയ്തു. അപ്പോൾ ആ സമയം മുതൽ ഞാൻ തീരുമാനിച്ചു വെച്ചൊരു കാര്യമുണ്ട്, നമ്മൾ എന്തെങ്കിലും അധ്വാനിക്കുക, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു നമ്മുടെ അവിടെ എനിക്ക് അവിടെ വളരെ പഠിത്ത ഒരാൾ, ഇലക്ട്രിക്കൊക്കെ ചെയ്യുന്ന എഞ്ചിനീയറിംഗ് വർക്കൊക്കെ ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഈ കോയിൽ വൈൻഡിങ് ഒക്കെ ചെയ്യും, ചെമ്പ് കമ്പി കൊണ്ടുള്ള, അതിനൊക്കെ അദ്ദേഹത്തെ സഹായിക്കാൻ പോയി അദ്ദേഹത്തിന് കാശൊക്കെ തന്നിട്ട് ആ ഒരു ബലത്തിലാണ്. അതിന് അത്രയൊന്നും കാശ് വേണ്ട പഠിക്കാൻ നിൽക്കും. അങ്ങനെയാണ് എസ് എൻ കോളേജിൽ സ്വയം ചെയ്യുന്നത്. ചേരുമ്പോഴേ രക്ഷിതാവ് വരണം ഒപ്പരം. പക്ഷേ അമ്മ പറഞ്ഞു, ഞാൻ വരുമൊന്നുമില്ല, നീ എന്നെ പ്രതീക്ഷിച്ച് കോളേജിലൊന്നും പഠിക്കണ്ട. അമ്മ വളരെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ബസ്സിൻ്റെ പൈസയും ഭക്ഷണത്തിൻ്റെ അടക്കം ഞാൻ തരും. അങ്ങനെ അമ്മയെ നിർബന്ധിച്ച് കൂട്ടിപ്പോയിട്ടാണ് ആദ്യത്തെ interview എസ് എൻ കോളേജിൽ നടക്കുന്നത്, സെലക്ഷൻ കിട്ടുന്നത്.
അവിടെ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ബ്രണ്ണല്ല
പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നീട് ബ്രണ്ണനിലായിരുന്നു, ഡിഗ്രി കാലം ബ്രണ്ണനിലായിരുന്നു. ബ്രണ്ണനിലും ഇതേപോലെയാണ്, അമ്മ വന്നില്ല. അവസാനം അവിടെ ഇപ്പം മലയാളത്തിൽ ഇപ്പോഴും അറിയപ്പെടുന്ന നോവലിസ്റ്റ് ഉണ്ട്, അശോകൻ എന്ന് പറഞ്ഞിട്ട്. അശോകൻ അവിടെ English literature, B A English literature പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയൊരുള്ള നമ്മുടെ സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ്, നമ്മുടെ സാംസ്കാരിക പരിപാടിയിലൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഇതിൻ്റെ ഈസി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അശോകനോട് ഞാൻ പറഞ്ഞു, അശോകേട്ടാ ഒന്ന് ഒരു ഗാർഡിയനായിട്ട് കുറച്ച് സമയം ഓഫീസിലേക്ക് വരണം. ആ നീ വിളിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കോളേജിലെത്തിയിട്ട് പുള്ളിനെയും കൂട്ടിയിട്ടാണ് പ്രിൻസിപ്പളുടെ റൂമിലേക്ക് വന്നിട്ട് ഏട്ടനാന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയാണ് രണ്ടാമത്തെ അഡ്മിഷൻ. അപ്പോൾ എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടൻ ഒരു ട്യൂട്ടോറിയൽ അധ്യാപകനായി ചേർന്നു. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ എനിക്ക് ബി എഡിന് പഠിക്കണമെന്ന് തോന്നലുണ്ടായി. അങ്ങനെ മാനന്തവാടി കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ ആദ്യത്തെ ബാച്ച് മാനന്തവാടി നടക്കുകയാണ്, അവിടെ ചേർന്നു. അങ്ങനെ ഒരു വർഷം കൊണ്ട് ബി എഡ് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ സ്വയം നമ്മൾ തന്നെ നമ്മളെ തന്നെ നിർമ്മിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഉണ്ടായിത്തീർന്ന ഒരാളാണ് ഞാൻ. അതാണ്. അതുകൊണ്ട് എൻ്റെ ക്രെഡിറ്റ്, എൻ്റെ എൻ്റെ അവകാശം ആർക്കും ഞാൻ വിട്ടുകൊടുക്കുന്നൊന്നുമില്ല, അത് എൻ്റെ തന്നെയാണ്.
തീയിൽ കുരുത്തവനാണ്, കൊടുക്കില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചില്ല, ഞാൻ വീണ്ടും ഒന്നും കൂടി എടുത്ത് ചോദിക്കുകയാണ്. ഭാര്യയുടെ പേര് വേണം അല്ലേ?
ആ
അതുപോലെ മക്കള്, അവരുടെ സപ്പോർട്ട്.
ഇപ്പോൾ
ഇപ്പം പഴയ തലമുറയും പുതിയ തലമുറയും സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും. അത് പിന്നെ ഇപ്പോൾ ഭാര്യ നിഷയാണ്. ഏഹ് പിന്നെ ഞാൻ ആ ഒരു പ്രൈമറി സ്കൂളിലെ ടീച്ചറാണ്.
അധ്യാപികയാണല്ലേ?
അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, ഞങ്ങൾ നയൻറ്റി നയനിൽ വന്നിട്ടാണ്. അപ്പോൾ മകൻ ഇപ്പോൾ ബി എസ് സി നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മിംസിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മകളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൾ നന്ദന. ഇവർക്ക് രണ്ടുപേർക്കും എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, രണ്ടുപേരും നല്ല ഫോട്ടോഗ്രാഫർമാരാണ്. അവർക്ക് സംസ്ഥാന അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ബയോഡൈവേഴ്സിറ്റിയിൽ രണ്ടുപേർക്കും.
മകൻ്റെ പേര് വൈഷ്ണവ്.
മകൻ്റെ ഒരു വൈഷ്ണവ്, മോള് നന്ദന.
ഓക്കെ, നന്ദന.
മോള് ഒരുപാട് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവളുണ്ട്. അവൾ നന്നായിട്ട് പോർട്രേറ്റുകൾ വരക്കും. അവളുടെ ഒരു പ്രത്യേകത എനിക്കങ്ങനെ തോന്നുന്നത്, നന്നായിട്ട് പോർട്രേറ്റ് വരക്കും. അവർക്ക് ഗുരു ഈ കോവിഡ് കാലത്താണ് അങ്ങനത്തെ ഒരു ട്രെൻഡ് അവർക്ക് ഉണ്ടായത്. ഇപ്പോഴും വളരെ പ്രക എം എൻ വിജയൻ മാഷെ കുറിച്ചിട്ട് കല്ലേൻ പോക്കുടനെ, ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് ചതുർഭാഷാ നിഘണ്ടുകാരനായ ഞാറ്റയിലെ ശ്രീധരൻ, ടി പി ആർ നാഥ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഇവൾ കണ്ടിട്ട് ഇവിടെ മനസ്സ് തെളിഞ്ഞ ആൾക്കാരെയൊക്കെ ഇവൾ ഭംഗിയായിട്ട് വരക്കുന്നുണ്ട്. അപ്പോൾ പോർട്രേറ്റുകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട് അവളുടെ. ഇപ്പോൾ ഈയിടെ ഞങ്ങൾ ഞാനും വൈഫും കൂടിയിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ കൊല്ലൂർ മൂകാംബികയിൽ പോയി. അപ്പോൾ അവിടുത്തെ ഒരു അടിക അടികനെ കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് ഒരു ചങ്ങാത്തമൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തു. അത് ഇവിടെ വെച്ച് ഇത് കണ്ടിട്ട് അവൾ ഇത് വരക്കാന്ന് പറഞ്ഞിട്ട് അവൾ വരച്ചു. പക്ഷെ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹം പോലും അത്ഭുതപ്പെട്ടു, വല്ലാതെ അപ്രിസിയേറ്റ് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടായി.
അപ്പം ഞങ്ങൾ ഒരിക്കലും കൂടി ഇങ്ങോട്ട് വരേണ്ടതുണ്ടെന്നാണ് പറഞ്ഞു വന്നത്. എന്തായാലും ഞങ്ങൾ വരും. അടുത്തൊരു എപ്പിസോഡിനുള്ള വകുപ്പ് കൂടി ഞങ്ങൾ ഒരുക്കുന്നു.
തീർച്ചയായിട്ടും അവളെ കുറിച്ചിട്ട് പിന്നെ മുന്നേ ചാനലിലൊക്കെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല സ്റ്റോറി തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഈ അച്ഛൻ അഭിമാനത്തോട് പറയാം, അച്ഛൻ അച്ഛൻ്റെ മകളാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ ബാബുട്ടൻ്റെ യാത്രകൾ ഇനിയും ഞാൻ കുത്തി കുത്തി ചോദിക്കുകയാണ്. നമ്മുടെ അവാർഡ് കിട്ടിയ ഒരു സമയം, സംസ്ഥാന അവാർഡ് നേടിയ ആ ഒരു
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യത്തെ award, Abu Dhabi Shakti award, E M S പറഞ്ഞല്ലോ, അത് കഥയ്ക്കാണ് കിട്ടിയത്. പിന്നീട് തൊട്ടടുത്ത് പിന്നെ കിട്ടുന്നത് നാടകത്തിനാണ്. ഈ മലയാള ഭാഷാ പാഠശാലയുടെ ഡോക്ടർ ടി പി സുകുമാരൻ നാടക പുരസ്കാരം, അത് ഞാൻ ചെയ്തിട്ടുള്ള ദൈവമുഖങ്ങൾ എന്ന് പറയുന്ന ഒരു നാടകത്തിനാണ് അവാർഡ് ഉണ്ടായിട്ട്. അപ്പോൾ നാടകത്തിന് രണ്ടായി ഓർമ്മിക്കേണ്ട കഥ, നാടകം.
നാടകമായി
പിന്നെ ബാലസാഹിത്യം. ബാലസാഹിത്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Sahitya Academy, P T Bhaskara Panicker award, Bhima രജത ജൂബിലി, ഇങ്ങനെ പറഞ്ഞ കുറേ അവാർഡുകൾ കിട്ടി. പിന്നെ ചെറുകഥയ്ക്ക് പിന്നെ കിട്ടിയിട്ടുള്ള ഒരു കണ്ണാടി പുരസ്കാരം എന്ന് പറഞ്ഞിട്ടുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടിയിട്ടുള്ളത് ഡോക്യുമെൻ്ററി സിനിമകൾക്കാണ്. ഒരുപക്ഷേ ഒരു പത്ത് നാൽപ്പതിനടുത്ത് ഷോർട്ട് ഫിലിമുകൾ ഡോക്യുമെൻ്ററി സിനിമകളായിട്ട് കുറേ ചെയ്തിട്ടുണ്ട്. ഇതൊരു കിട്ടണി സർക്കസ് പോലെയാണ്. കാരണം ഞാൻ തന്നെ ഒരു സബ്ജക്റ്റ് കാണും, ഞാൻ തന്നെ ഇപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യും, ഞാൻ തന്നെ പോയി ഷൂട്ട് ചെയ്യും, അവസാനം അവസാനമായപ്പോൾ അതിൻ്റെ നറേഷൻ ഞാൻ കൊടുക്കും, അവസാനം അതിൻ്റെ എഡിറ്റിങ്ങും കൂടി ചെയ്തിട്ടുള്ള.
വൺ മനുഷ്യമാണ്.
അപ്പോൾ ആരും ആശ്രയിക്കണ്ട.
അത് നല്ല
അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു സിനിമ എടുക്കണമെങ്കിൽ എത്ര ഭാരിച്ച ചിലവാണ് ഒന്നത്. രണ്ടാമത്തെ, ഓരോ ആവശ്യത്തിനും നമ്മളിപ്പം ഒരു ക്യാമറാമാനെ വിളിക്കുമ്പോൾ അയാളുടെ വാടക, ഡബ്ബിങ് സ്റ്റുഡിയോയിൽ വേറെ, നമുക്ക് എഡിറ്റിംഗ് വേറെ, അതിൻ്റെ പിന്നെ സബ് ടൈറ്റിൽ വേറെ, എത്ര കാശ് ചിലവാകും.
അതെ അതെ ഒന്ന് നമുക്ക് ചെയ്യുന്നതിനപ്പുറം
അപ്പോൾ കാശില്ലാത്ത എന്നെ പോലെ ഒരു ഒരാളുടെ സിനിമാ മോഹം പോവുകയാണ് ചെയ്യുന്നത് ഈ അർത്ഥത്തിലാണ്. പിന്നെ അപൂർവം ചില സിനിമകളിൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അവർ കൂടി സഹകരിക്കുമ്പോൾ അങ്ങനെ ബഡ്ജറ്റ് ഫ്രീ എന്നുള്ള ഒരാശയം സിനിമയിലേക്ക് കൊണ്ടുവരികയും അത്തരം ഒരുപാട് സിനിമകൾ അങ്ങനെ ഇപ്പോൾ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള രണ്ട് സിനിമകൾ തന്നെ ഇപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവന്നു.
അതിലൊന്ന് കുഞ്ഞപ്പ പട്ടാനൂരിനെ കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ്, കവിത സാക്ഷി. കുറച്ച് സുഹൃത്തുക്കളൊക്കെയാണ് ഇതിൻ്റെ ക്യാമറയും എഡിറ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പ്രശാന്ത് കൃഷ്ണനെ പോലുള്ള ഗായകർ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലോകപ്രശസ്തനായ surrealist painter N K P മുത്തുക്കോയെ കുറിച്ചിട്ടാണ് മൂന്ന് എപ്പിസോഡുകളായിട്ട് ഒരു വൺ അവർ ഡോക്യുമെൻ്ററി വേറെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ദേവ ഇപ്പം എനിക്ക് ഡോക്യുമെൻ്ററിക്കുള്ള ഈ ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത് ഈ ദേവക്കൂത്ത് എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കാണ്. അരമണിക്കൂർ ദൈർഘ്യം ദേവക്കൂത്ത്. അങ്ങനെയുള്ള അതുപോലെ തന്നെ കളരിയിലെ കല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കളരിപ്പയറ്റിനെ കുറിച്ച് നമ്മുടെ S R D Prasad Padmashri അദ്ദേഹവുമായിട്ടുള്ള അഭിമുഖത്തെ ആസ്പദമാക്കിയിട്ട് ചെയ്തിട്ടുള്ള ഒരു വർക്ക് വേറെയുണ്ട്. അപ്പോൾ തന്നെ ഈ പൊന്നിയത്തങ്കത്തെക്കുറിച്ചിട്ട് വടക്കൻ കേരളത്തിൻ്റെ ഒരു സൗന്ദര്യം എന്നുള്ള നിലയിൽ ആയോധന കലയുടെ ആ ഒരു സൗന്ദര്യത്തെ ആവിഷ്കരിക്കുന്ന സംഭവം.
പൊന്നത്തങ്കം
ആദ്യം ചെയ്തിട്ടുള്ള നല്ല ഡോക്യുമെൻ്ററികളൊന്ന് കല്ലേൻ പൊക്കുടനെ കുറിച്ചാണ്, biography of a mad mangrove, ഒരു ഭ്രാന്തൻ കണ്ടലിൻ്റെ ജീവചരിത്രം എന്നുള്ള സാധനം ചെയ്തിട്ടുണ്ട്. കുറേ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്നും എന്ത് ആളുകൾ ഇതെങ്ങനെ കാണുന്നുണ്ടെന്നോ അല്ലെങ്കിൽ എങ്ങനെ വിലയിരുത്തുന്നുണ്ടോ എന്നല്ല എൻ്റെ വിഷയം. ഇപ്പോഴും ഞാനിത് ചെയ്തു വെക്കുകയാണ്. കാരണം വെച്ചാൽ ഇത് എൻ്റെ ഈ വർക്കുകളൊക്കെയും ലോകത്തിന് ആവശ്യമായി വരും. ഇപ്പോഴേ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അതെ വന്നുകൊണ്ട്
അപ്പം അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞാനിടയ്ക്ക് പട്ടചിത്ര എന്ന് പറഞ്ഞിട്ട് വെസ്റ്റ് ബംഗാളിലുള്ള ഒരു ചിത്രകലാ രീതിയെക്കുറിച്ചിട്ട്. അതിങ്ങനെ ഒരു സ്ട്രോളിങ് പെയിൻറ്റിങ്ങാണ്, ഇങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് ഒരു കഥ, രാമായണം കഥ, പല മിത്തോളജിക്കൽ മിത്തുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സ്ട്രോൾ ചെയ്യുന്ന ഒരു പെയിൻറ്റിങ് രീതിയാണത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇതിനൊക്കെ ഒരു എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായി. പല അധ്യാപകരും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊരു ചിത്രകലാരൂപത്തെക്കുറിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിലോ മറ്റോ പഠിക്കാനുണ്ട് കുട്ടികൾക്ക്, അപ്പോൾ നിങ്ങളുടെ ഈ ഡോക്യുമെൻ്റ് കണ്ടോണ്ട് വലിയ ഉപകാരമായി, കാരണം ഇത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ ഇന്നതാണ് സാധനം.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ പൊക്ക് പരിസ്ഥിതി പ്രശ്നമാണെങ്കിൽ പൊക്കുടനെ കുറിച്ചുള്ള ഡോക്യുമെൻ്റ് കാണിക്കാം.
പൊക്കണിനെ കുറിച്ച്
അപ്പോൾ അതുപോലെ എൻ കെ പി മുത്തുക്കനെ കുറിച്ച് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ആൾക്ക് മുഴുവൻ ഈ സാധനങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഒരു ബെനിഫിറ്റും ഇല്ലെങ്കിലും അത് ഒരു കാലത്തിലെ ഉള്ള എൻ്റെ ഒരു സർഗശേഷിയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണത്.
മൂലധനമാണ്. കവിതകൾ എഴുതുന്നുണ്ട്.
കവിതകൾ ചൊല്ലാറില്ലേ?
ശരിക്കും ഈ കവിത എൻ്റെ വിഷയമല്ല, തമാശ. പക്ഷെ എന്നിട്ടും ഞാനൊരു കവിതാ സമാഹാരം എഴുതി.
എഴുതിയിട്ടുണ്ട്.
അത് രസം എന്ന് വെച്ചാൽ ഒരു കവിതാ സമാഹാരം എഴുതി, ഏകാഗികളുടെ കടൽ. അപ്പോൾ ഇത് കവിത എഴുതാൻ പ്രധാനപ്പെട്ട കാരണം അതൊക്കെ ഒരു ഒരു വിവാദത്തിനിടയുണ്ടാകുന്ന സാധനമാണ്. കാരണം വെച്ചാൽ സമകാല കവിതയോട് എനിക്കൊരു ബഹുമാനവും തോന്നാറില്ല. കാരണം മിക ഇപ്പോൾ ഞാനിപ്പോൾ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പ് ഈ വർഷത്തെ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. ഒരൊറ്റ കവിത മനസ്സിലേക്ക് വരുന്ന അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കവി ഇപ്പോഴും എനിക്കിഷ്ടം നമ്മൾ പഴയ കവിതകൾ തന്നെയാണ്. ഞാനിപ്പോഴും കുമാരനാശാനെയോ അല്ലെങ്കിൽ ജി ശങ്കരക്കുറുപ്പിനെയോ വൈലോപ്പിള്ളിനെയോ ഒക്കെ തന്നെയാണ് ഇപ്പോഴും കോട്ട് ചെയ്യുന്നത്. കാരണം പുതിയ കവിത എന്തുകൊണ്ടോ നമ്മുടെ ആത്മാവിൽ തൊടാതെ പോകുന്ന ഒന്നായിട്ട് പലപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. അതൊരു വലിയ പ്രശ്നമാണ്. അത് കവികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല അത് പറഞ്ഞാൽ.
അതെ അതെ,
അപ്പോൾ ഈ ഈ കവികൾ ഇങ്ങനെയാണ് നിങ്ങൾ കവിത എഴുതുന്നതെങ്കിൽ ഇതിനെക്കാട്ടി നന്നായിട്ട് എനിക്ക് എഴുതാൻ അറിയാം എന്നുള്ള ഭാവത്തിലാണ്, പ്രതിഷേധത്തിൻ്റെ ഭാവത്തിലാണ് ഞാൻ കവിത തുടങ്ങിയത്.
പ്രതിഷേധം കവിത എഴുതിയത്. അതെ,
പക്ഷേ ഞാൻ എഴുതുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് എഫ് ബി ആണ് അതിനുപയോഗിച്ചൊരു മാധ്യമം. എഫ് ബിയിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാ സമകാലിക വിഷയത്തോടുള്ള പ്രതിഷേധങ്ങൾ, കലഹങ്ങൾ, ഇതൊക്കെ കവിതയിലൂടെ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത്തരം കവിതകൾ നല്ല റീച്ച് ഉണ്ടായി എന്നുള്ളതാണ് വലിയ പ്രത്യേകത.
അതാണ് മറ്റുള്ളവർ ഏറ്റെടുത്തു.
അതാണ് ആ അപ്പോഴാണ് എനിക്ക് തോന്നുന്നത് അതൊരു പുസ്തകമാക്കണമെന്ന്. ഒരു പുസ്തകം ഇതിപ്പോൾ എനിക്കിപ്പോൾ ഒരു പത്ത് അമ്പതിലേറെ കവിതകൾ വീണ്ടും സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം കണ്ടംപററി ആയിട്ടുള്ള വിഷയങ്ങളാണ്. കവിത എങ്ങനെ ആത്മാവിനെ തൊടും, ഒരാളുടെ ജീവിതത്തെ തന്നെ എങ്ങനെയാണ് തൊടുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട്. അത് ഒരിക്കലും കഥയില്ലാത്ത കവിതകളല്ല. എൻ്റെ കവിത, ഞാൻ എഴുതുന്ന കവിതയാണെങ്കിൽ ആ കവിതയിൽ തീർച്ചയായിട്ടും ഒരു കഥയുണ്ടായിരിക്കും. അപ്പോൾ കവിത എന്നുള്ളത് ഒരു വളരെ ചുരുക്കിയിട്ട് ഏറ്റവും സീരിയസ് ആയിട്ട് പറയാൻ പറ്റുന്നൊരു വിഷയമാണ്.
അതെ,
ഒരു കാര്യത്തെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്തരം ഒരു കവിതാ രീതി കൃത്യമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ
നമ്മുടെ ഈ എപ്പിസോഡിലെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, കെ ടി ബാബുരാജ് എൻ്റെ സുഹൃത്തായത് നമ്മളൊരു യാത്രയിലൂടെയായിരുന്നു. അതുപോലെ യാത്രകളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു. കാരണം വെച്ചാൽ അറിവുകൾ പങ്കുവെക്കുന്നത് കുറേയേറെ നമ്മളെ ജീവിതാനുഭവങ്ങൾ ലഭ്യമാവുന്നതും യാത്രകളിലൂടെയാണ്. യാത്ര ഇഷ്ടമുള്ളൊരു കാര്യമാണോ എന്നാണ് ഞാൻ ചോദിച്ചു വന്നത്.
യാത്ര എനിക്ക് യാത്രയാണ് പ്രത്യേകിച്ച് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് യാത്ര വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ ആ നോവൽ, അവസാനം എഴുതിയിട്ടുള്ള നോവലിൻ്റെ പേര് നിശബ്ദ സഹയാത്രികൻ എന്നാണ്. ഒരാളുടെ യാത്രയാണത്. ഒരിടം മുതൽ മറ്റൊരിടം വരെയുള്ള അയാളുടെ യാത്രയാണ്. ഈ യാത്രകളുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തെ നമുക്ക് പല മാതിരിയിൽ പറഞ്ഞു തരും. ഒരുമാതിരിയല്ല, പല മാതിരിയിൽ. നമ്മൾ ഇതുവരെ കാണാത്ത മനുഷ്യർ, അവരുടെ ശീലങ്ങൾ, സംസ്കാരം, അവരുടെ കല, അവരുടെ ഭക്ഷണം, അവരുടെ പൊളിറ്റിക്സ്, ഇങ്ങനെ പല രീതിയിൽ അവരുടെ ദൈന്യതകൾ, ജീവിതത്തിൻ്റെ പല രീതികൾ പറഞ്ഞു തരും. അപ്പം അങ്ങനെ പറഞ്ഞു തരുന്ന ഇടങ്ങളിലേക്കുള്ള യാത്രകൾ എപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ മാനന്തവാടിയിൽ ഗുണ്ടൽപേട്ട് പോയി. ഗുണ്ടൽപേട്ടിലെത്തിയപ്പോഴേ നമ്മൾ വളരെ യാദൃശികമായിട്ട് ഒരു ഊടുവഴിയിലേക്ക് വണ്ടി തിരിച്ചു.
അപ്പോഴാണ് നല്ല അതിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളുടെ ഒരു സൗന്ദര്യം, അവിടെ ജീവിക്കുന്ന മനുഷ്യർ, നമ്മളൊക്കെ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങിലൊക്കെ താമസിക്കുക, അവിടുത്തെ മനുഷ്യരുടെ വീടുകൾ, അവിടുത്തെ കൃഷി, ഇങ്ങനെ ഓരോന്നും കാണുമ്പോൾ ഓ ഇതൊന്നും അല്ലല്ലോ ജീവിതം, നമ്മൾ കണ്ടത് മാത്രമല്ലല്ലോ ജീവിതം, ഇങ്ങനെയൊക്കെ ജീവിതമുണ്ട്.
സ്വർഗങ്ങളുണ്ട് അല്ലേ?
ഈ ഒരു അനുഭവങ്ങളിലേക്ക് കടന്നു പോകും. പ്രത്യേകിച്ച് എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ അസംസ്കൃതങ്ങളിൽ ഒന്നായിട്ട് യാത്രകൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. നമ്മളൊരു കാ കാടകത്തേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മലമ്പ്രദേശത്തേക്ക് പോവുകയാണെങ്കിൽ, മല തരുന്നതും കാട് തരുന്നതും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. മട തരുന്നത് വേറൊരു അനുഭവമാണ്. മാടായിപ്പാറയിൽ പോയി മട നനയുമ്പോൾ, ഞാൻ കഴിഞ്ഞ ആഴ്ച മക്കളെയും ഭാര്യ ഭാര്യയും ഒക്കെ കൂട്ടിയിട്ട് മാടായിപ്പാറയിൽ മഴ നനയാനായിട്ട് പോയിട്ടുണ്ട് ഞങ്ങൾ. ആ ഒരു അനുഭവം മറ്റൊരു അനുഭവമാണ്.
അതെ അതെ
അങ്ങനെ അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സഞ്ചാരങ്ങൾ, അതാണ് എൻ്റെ യാത്രകൾ. അപ്പോൾ ഏതൊരു യാത്രയിലും ഞാൻ തീർച്ചയായിട്ടും എന്തെങ്കിലും ക്യാപ്ചർ ചെയ്ത് കൊണ്ടുവന്നിരിക്കും, പ്രത്യേകിച്ച് ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ കൂടി.
അതെ തീർച്ചയായിട്ടും. ഞാൻ ഈ ചോദ്യം കടന്നു വന്നത് നിശബ്ദ സഹയാത്രികൻ എന്ന ഇപ്പൊ എഴുതി തീർത്തതിലുള്ള ബുക്കുകളിലേക്കും അവളിൽ നിന്നും ഫോട്ടോഗ്രാഫിയിലേക്കുള്ള ഒരു വഴിയായിട്ടായിരുന്നു. അപ്പൊ രണ്ടും അവരുടെ തന്നെ വെട്ടി വഴിവെട്ടി. കാരണം വെച്ചാൽ ഞാൻ ചോദിച്ചു വന്നത് വെച്ചാൽ ഇതായിരുന്നു ഒന്ന് നിശബ്ദ സഹയാത്രികൻ, അത് കഴിഞ്ഞ് അടുത്തത് ഫോട്ടോഗ്രാഫിയിലേക്ക് പോവുകയാണ്. കാരണം വെച്ചാൽ കാണുന്നതെല്ലാം പുള്ളി മനസ്സിലേക്ക് മാത്രമല്ല ഈ ഒരു മൊബൈലിലേക്കും കൂടി ഞാൻ അന്ന് ആ യാത്രയിൽ കണ്ടതാണ്. അപ്പോൾ ആ ഫോട്ടോഗ്രാഫി ഇതിനൊക്കെ കുറെ ഗുണകരമായിട്ടുണ്ടോ ഈ പുസ്തകങ്ങൾക്ക് എഴുതുമ്പം ചിത്രങ്ങളായിട്ട്
തീർച്ചയായിട്ടും അത് ഫോട്ടോഗ്രാഫി എനിക്കുണ്ടാക്കിയ ഒരു പുസ്തക എഴുത്തിൽ പോലും എന്നെ ഭയങ്കര സ്വാധീനിച്ചത്, ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രെയിമാണ്, ഒരു ദീർഘചതുരത്തിലുള്ള ഒരു ഫ്രെയിമാണ്. അതിനകത്തേക്കാണ് നമ്മൾ കാഴ്ചകളെ കൊണ്ടുവരുന്നത്, വിഷ്വൽസ് വരികയാണ്. നമ്മൾ എഴുതുമ്പോൾ അങ്ങനെ തന്നെയാണ്, നമ്മളൊരു ഫ്രെയിമിലേക്ക്, കാരണം വളരെ ഒരു ഫ്രെയിമിലേക്ക് കൃത്യമായിട്ട്, അത് കവിതയായിക്കോട്ടെ, കഥയായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, നോവലായിക്കോട്ടെ, അതിൻ്റെ ഫ്രെയിമിലേക്ക് ഒരുപാട് സംഭവങ്ങളെ കൊണ്ടുവരികയും ഞാനത് ക്യാപ്ചർ ചെയ്യുകയും ചെയ്യുകയാണ്. ആ ക്യാപ്ചർ ചെയ്തതിന് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ലോകത്തിന് സമ്മാനിക്കുന്ന ഒരു രീതിയാണ് എൻ്റെ എൻ്റെ സർഗാത്മകത എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ക്യാപ്ചറിങ് ആണ് അത് ലോകത്തിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫി എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു കാര്യം, ഒന്നാമത്തെ കാര്യം ഫോട്ടോഗ്രാഫിയിൽ പറയുന്നൊരു സിദ്ധാന്തം തന്നെയുണ്ട്. കാരണം centre is the weakest point of a photograph എന്നാണ്. ഒരു ഫോട്ടോഗ്രാഫിൻ്റെ ഏറ്റവും വീക്കായിട്ടുള്ള പോയിന്റ് സെൻറ്ററാണ്, അതിൻ്റെ മധ്യമാണ്. പക്ഷെ നമ്മളൊരാളോട് ചോദിച്ചാൽ അവർ പറയും ആ അതിൻ്റെ സെൻറ്ററാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയും. ശരിക്കും അതല്ല, കാരണം അതിൻ്റെ ഒരു കാഴ്ചയുടെ ഡയഗോണലായിട്ടുള്ള ഒരു ഫിലോസഫി തന്നെ വേറെയാണ്. അതുപോലെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് ഫോക്കസ്, ഇപ്പോൾ ഒരു ഒരു സ്റ്റാറിനെ നമ്മൾ കാണുന്നു, പക്ഷെ ആ സ്റ്റാറിനേക്കാൾ സ്റ്റാറായിട്ടുള്ള ജീവിതം വേറെയുള്ള ആയിരിക്കും.
ഉണ്ടാവും. അതെ,
അപ്പോൾ അത് ചിലപ്പോൾ അത് ഫ്രെയിമിന് വെളിയിലായിരിക്കും, ഫ്രെയിമിൻ്റെ അകത്താവണമെന്നില്ല, ഫ്രെയിമിന് വെളിയിലുള്ള കാഴ്ചകൾ പോലും ആവാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്രെയിമിലേക്ക് കൊള്ളിക്കുന്ന ഒരു കാഴ്ചയിൽ നിന്നും ഫ്രെയിമിന് പുറത്തുള്ള കാഴ്ചയിലേക്ക് ഒരു കാഴ്ചക്കാരൻ്റെ കാഴ്ചയെ കൊണ്ടെത്തിക്കാൻ കഴിയുന്നിടത്താണ് ഫോട്ടോഗ്രാഫി ജീവിക്കുന്നത്.
വിജയിക്കുന്നത്
അതേ തത്വം തന്നെയാണ് സത്യത്തിൽ എഴുത്തിനും സംഭവിക്കുന്നത്. ഫോട്ടോഗ്രാഫിയെ കൃത്യമായിട്ട് ഞാൻ എഴുത്ത് എഴുത്തിലേക്ക് കയറ്റിയിട്ടുണ്ട്.
സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ ഞാൻ ചോദിച്ച മലയാളത്തിലെ മണിമുത്തുകൾ എന്ന് പറഞ്ഞു, മലയാളത്തിനപ്പുറത്തേക്ക് കടക്കണം എന്ന് പറഞ്ഞിട്ടാണോ ഭാഷ മാറിയെന്നുള്ളൊരു ചോദ്യം ഞാൻ
അല്ല, അത് ഞാൻ ഇത് എൻ്റെ ഈ പിന്നെ പുസ്തകങ്ങൾ, കഥകൾ ഞാൻ ഒരുപക്ഷെ എഴുതി തുടങ്ങുന്ന കാലത്ത് എൻ്റെ പല കഥകളും കന്നഡയിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഞാനൊരു ചില കാര്യങ്ങൾ വളരെ അലസനാണ്. കാരണം ഞാൻ എഴുതുന്ന പല സാധനങ്ങളും ചില ആൾക്കാരൊക്കെ വളരെ കൃത്യമായിട്ട് ഫയൽ ചെയ്ത് വെക്കും. എൻ്റെ മുമ്പൊന്നും എഴുതിയ ഒരു കഥകളും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് എൻ്റെ കളക്ഷനൊക്കെ ആക്കുമ്പോൾ പലതും വിട്ടുപോയിട്ടുണ്ട്. ഇല്ല, കർണാടകയിലെ സുജാത എന്ന് പറഞ്ഞൊരു എഴുത്തുകാരി എൻ്റെ പല കഥകളും കന്നഡയിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ ആ കഥയൊക്കെ വന്നാൽ അവരെനിക്ക് അതിൻ്റെ കട്ടിങ്സ് ഒക്കെ അയച്ചു തരും. ഞാൻ ഞാറ്റിയല ശ്രീധരൻ നേരത്തെ ചതുർഭാഷാ കൊണ്ട് എഴുതിയിട്ടുള്ള ആളെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെ കൊണ്ടിട്ട് അദ്ദേഹത്തെ കൊണ്ടാണ് ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വായിക്കും. അപ്പോൾ അതിൻ്റെ ഇന്ന കഥയാന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും സൂക്ഷിച്ചു വെച്ചിട്ടില്ല. പിൽക്കാലത്ത് എൻ്റെ ഒരു പുസ്തകം ഇപ്പോൾ തമിഴിൽ ഒരു എഴുത്തുകാരി ഇപ്പോൾ എൻ്റെ പുസ്തകങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് സാമൂഹ്യ പടമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ പാറ്റൻ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഇംഗ്ലീഷിലേക്ക് വന്നൊരു പുസ്തകം, അത് ഡോക്ടർ സന്തോഷ് അലക്സ് എന്ന് പറയുന്ന പ്രശസ്തനായ ട്രാൻസ്ലേറ്റർ, അദ്ദേഹമാണ് പിന്നെ എൻ്റെ മഴ നനഞ്ഞ ശലഭം എന്നുള്ള കുഞ്ഞു നോവല് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു.
കുഞ്ഞിനോട്
എനിക്കൊന്ന് മലയാളത്തിലെ ഒരു വളരെ മനോഹരമായിട്ടുള്ള കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ പുസ്തകങ്ങളിലൊന്നാണ് ആ ഇത് ഇംഗ്ലീഷാണ് ഇത് ഈ ആ ഈ മഴ നനഞ്ഞ ശലഭം എന്നുള്ളത്.
അല്ലേ അമ്മ ആൻഡ് the butterfly.
ഈ ഫാൻറ്റസി, കുട്ടികൾ ഈ ഫാൻറ്റസിയിൽ സഞ്ചരിക്കാനാണ് ഭയങ്കര ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഫാൻറ്റസിയുടെ ഒരു ലോകം ഏറ്റവും മനോഹരമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുള്ളൊരു പുസ്തകമാണത്.
പത്ത് ഇരുപതോളം പുസ്തകങ്ങൾ നമ്മളിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇതിലേറ്റവും ഹൃദയസ്പർശിയായ ഒരു പേരും ഹൃദയസ്പർശിയായ ഒരു മുഖംചട്ടയും ചോദിച്ചാൽ ഏതായിരിക്കും പറയുക?
അതിപ്പോൾ ഇത് അതിൽ അതല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
എല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണെന്ന് പറയോ?
പക്ഷേ എനിക്ക് ഈ കുട്ടികളുടെ നോവൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം കുട്ടികളുടെ നോവൽ എടുക്കാം. അതിൽ ഞാൻ പറയാം ഏഴ് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഇംഗ്ലീഷിൽ എട്ട് പുസ്തകമായി. അപ്പോൾ കുട്ടിയുടെ നോവൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പുളിമധുരം എന്നുള്ള നോവലാണ്. അത് ആദ്യം അടിച്ചത് ചിന്ത പബ്ലിക്കേഷനാണ്, പിന്നെ അത് ന്യൂ ബുക്സ് അടിച്ചു, അങ്ങനെ വേറെ വന്നിട്ടുണ്ട്. അത് സത്യത്തിൽ എൻ്റെ ഒരു ബാല്യത്തിൻ്റെ ചിത്രമാണ്.
നേർചിത്രമാണ്.
അതുകൊണ്ട് എനിക്കതിനോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. അതിനകത്ത് കഥാപാത്രങ്ങൾ പലപ്പോഴും നമ്മൾ തന്നെയാണല്ലോ എന്നുള്ള ഒരു അവസ്ഥയ്ക്ക് അതാണ് എനിക്ക് കുട്ടികളുടെ നോവലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളൊന്ന്.
അതെ അതെ
പിന്നെ മഴ നനഞ്ഞ ശലഭമൊക്കെ എനിക്കൊന്ന് വളരെ ഒരു ലോക നിലവാരത്തിലേക്ക് വെക്കാൻ പറ്റുന്ന, ഞാൻ തന്നെ പറയുന്നില്ല അതിശയോക്തി ഉണ്ടാവാം, പൊങ്ങച്ചായിട്ട് തോന്നാം, പക്ഷേ അത് ഈ വസ്തുതാപരമായിട്ട് നോക്കുകയാണെങ്കിലും അത്രയും ക്ലാസിക്കലായിട്ടുള്ള ഒരു കുട്ടികളുടെ സാഹിത്യ സൃഷ്ടി എന്നുള്ള പ്രാധാന്യം അതിനുണ്ട്.
അതെ അതെ
പിന്നെ കുട്ടികളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ കുട്ടികളുടെ വിശാലമായ മാനസിക ലോകത്തെയാണ് ഞാൻ എൻ്റെ കൃതികളിൽ മറ്റ് ബാലസാഹിത്യ കൃതികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിന് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കുട്ടികളൊക്കെ അത് വായിക്കുകയും ആ തരത്തിലൊക്കെ അതിനോടുള്ള സമീപനങ്ങളൊക്കെ വളരെ ഹൃദ്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ അനുഭവങ്ങളുടെ പുസ്തകമാണ് ജീവിതത്തോട് ചേർത്ത് വെച്ച കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഏറ്റവും അവസാനം ഇറങ്ങിയിട്ടുള്ള കഥാസമാഹാരം മാർക്സ് ലെനിൻ അജിത എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ കഥകളിൽ ഏറ്റവും മികച്ച കഥകളുടെ സമാഹാരമാണത്.
പക്ഷേ ഇപ്പോൾ ഈ വായന പോലും മാറിത്തുടങ്ങിയൊരു കാലമാണ്. ഇപ്പോൾ മലയാളത്തിലെ ഒരു ഞാനങ്ങനെ അതൊക്കെ വിശേഷിപ്പിക്കാറ്, ഒരു കപട വായനാ സമൂഹം മലയാളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ വായന പോലും പോലും കാപട്യം വരികയാണ്. അതായത് നിങ്ങൾ വായിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കാൻ ഒരു സംഘം ഉണ്ടാവുകയാണ്. പുറം ഒരു ഔട്ടർ ഒരു വായനയായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത ആൾക്കാരുണ്ട്. അതിനെ ആ പുസ്തകങ്ങളെ തള്ളി ഉയർത്താൻ വേണ്ടിയിട്ട് മറ്റൊരു വിഭാഗം ഉണ്ടാകുന്നു. ഇങ്ങനെ പണം, അധികാരം, മറ്റ് സാധ്യതകളൊക്കെയുള്ള ആളുകൾ പരമാവധി ഈ സെൽഫ് പ്രൊമോഷൻ്റെ പല രീതികൾ വരുമ്പോൾ യഥാർത്ഥ സാഹിത്യകൃതികൾ, നല്ല രചനകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. ഇപ്പോൾ മാർക്സ് ലെനിൻ അജിതാദ് ഇറങ്ങിയ കാലത്ത് തന്നെ അത് ഒരു അരമണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ, റസൂൽ പൂക്കുട്ടീൻ്റെ അനിയൻ ബൈജു പൂക്കുട്ടിയൊക്കെ നായകനായിട്ട് ചെയ്ത സാധനമാണ്. ഇപ്പം അടുത്ത കാലത്ത് വയനാട്ടിൽ അന്തരിച്ചിട്ടുള്ള കനവ് ബേബി, ബേബീൻ്റെയൊക്കെ മരണം വന്നപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഈ കഥ കുറേ വർഷങ്ങൾ മുമ്പ് എഴുതിയാണെങ്കിലും ഓർത്തുപോയി. കാരണം വെച്ചാൽ അത്രയേറെ സാധ്യതയുള്ളൂ. കാരണം ഒരു രക്തസാക്ഷിത്വത്തിന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കാൻ തയ്യാറായ മനുഷ്യരുടെ ഒരു കാലത്തിൻ്റെ കഥയോടെ മാർക്സ് ലെനിൻ അജിത എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ തൻ്റെ മക്കൾക്ക് കിട്ടുന്ന മൂന്ന് പേരുകളാണ്. മൂന്ന് മക്കൾക്കിടുന്ന പേര്, ഒരാൾക്ക് മാർക്സ് എന്നിടുന്നു, ലെനിൻ എന്നിടുന്നു, മൂന്നാമത്തെ കുട്ടി പെൺകുട്ടിയായതുകൊണ്ട് മാത്രം അജിത എന്ന പേരിടുന്നു.
അച്ഛൻ അച്ഛനാണോ
അപ്പോൾ അതിനകത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, ഓ മൂന്നാമത്തെ ആണാവാത്തത് ഭാഗ്യമായി, അല്ലെങ്കിൽ നിങ്ങളവന് വർഗീസ് എന്ന് പേരിട്ടേനെ എന്നാണ്. അപ്പോൾ അയാളുടെ ആ ഒരു കമ്മ്യൂണിസ്റ്റ് ബോധം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ആ ഇടത്ത് നിന്ന് നമ്മൾ ഇന്ന് പിന്തുടരുന്ന കമ്മ്യൂണിസം ഏടെ എത്തി നിൽക്കുന്നു എന്നുള്ള ഒരു അന്വേഷണത്തിലേക്ക് ആ കഥ പോകുന്നുണ്ട്.
കടന്നു പോകുന്നത്?
എൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒരു സാധനവും പിന്നെ രണ്ടാമത് വായിക്കില്ല.
വായിക്കില്ല.
ഇല്ല, അത് അത് വലിയ പ്രശ്നമാണ്. കാരണം വെച്ചാൽ വായിക്കാൻ തോന്നുന്നില്ല. കാരണം വെച്ചാൽ പക്ഷെ അത് എപ്പോഴെങ്കിലും വളരെ കാലത്തിന് ശേഷമൊക്കെ വീണ്ടും വായിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖവും ഒരു അനുഭവമൊക്കെ അറിയാറുണ്ട്. ചില വാക്കുകളൊക്കെ തിരുത്താൻ നമുക്ക് തോന്നും, പക്ഷെ എന്നാലും ആ അനുഭവങ്ങൾ അത് തന്നെയാണ്.
ഞാൻ തന്നെയാണോ എഴുതിയെന്നുള്ള തോന്നലാണോ?
ആ തോന്നൽ പോലെ എനിക്ക് ഉണ്ടാവാറുണ്ട് ചിലപ്പോഴും.
അല്ലേ?
ഇത് അങ്ങനെ തന്നെയാണ്, ചില വാക്കുകളും വരികളൊക്കെയാണ്. പിന്നെ ചില ഫീലിങ്സ്. അതിപ്പോൾ അത്ര കാലം കഴിഞ്ഞിട്ടിപ്പം ഞാൻ അമ്മ മരിച്ചപ്പോഴും ഒരു ആ കോവിഡ് കാലത്താണ് അമ്മ മണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ദേശാഭിമാനി സപ്ലിമെൻ്റായിട്ടാണ് വന്നത്. അത് പിന്നെ അന്ന് എഴുതി ഞാൻ ഞാൻ വെറുതെ ഒരു ഓഡിയോ കൊടുത്ത് ഞാൻ എഫ് ബിയിലൊക്കെ ഇട്ടിരുന്നു. അത് എത്രയോ കാലത്തിന് ശേഷം വീണ്ടും വന്നിട്ട് ഞാൻ ഞാൻ തന്നെ കേൾക്കുമ്പോൾ എനിക്കെന്നെ കരച്ചിൽ വരികയാണ്. അതിൽ അതിൻ്റെ ഫീൽ ചെയ്യാൻ ഞാനിങ്ങനെ കരഞ്ഞു പോവാണ്, കാണാൻ ആരും കാണുന്നുണ്ടോ നോക്കിയിട്ട് ആ തരത്തിലേക്കൊക്കെ അനുഭവങ്ങൾ വരുന്നുണ്ട്. അതങ്ങനെ നമ്മൾ നമ്മൾ പിന്നെ തിരുത്താൻ കഴിയില്ല. നമ്മൾ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ കറക്ഷൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അത് പിന്നെ വായനാ ലോകത്തിന് കൊടുത്തു, പിന്നെ അവരത് ഏറ്റുവാങ്ങുകയാണ്. ചിലർ സൂചിപ്പിക്കും അത് ഇങ്ങനെ ആയിക്കൂടി എന്നൊക്കെ ചോദിക്കും, ആ അങ്ങനെ ആവാം എന്ന് പറയുക മാത്രമേ നിവൃത്തിയുള്ളൂ.
നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
V one Kerala,
V one Kerala, നമ്മളൊന്ന്.
V one Kerala എന്നാണ് അല്ലേ? നമ്മളിപ്പോൾ ഒരു കാലം തന്നെ എങ്ങനെയാണല്ലോ പറയുന്നത്, നമ്മളെല്ലാം ഒന്നായി നിൽക്കണം എന്നാണ് പറയുന്നത്. എൻ്റെ ഒരു കവിതയുണ്ട് അകലം എന്ന് പറഞ്ഞിട്ട്. അകന്നിരിക്കുമ്പോഴും എത്ര അടുത്തടുത്താണ് നാം, നമ്മൾ കന്യോന്യമുള്ള കരുതലിന്മേൽ വീണ്ടും ഒരു ഞാറ്റൽ എന്ന ചാറ്റൽ മഴ കിളിർക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു കവിതയുണ്ട്. അത് കോവിഡിൻ്റെ സമയത്ത് എഴുതിയതാണ്. അതുപോലെ നമ്മൾ അകന്നിരിക്കുമ്പോഴും ചേർന്നിരിക്കാൻ തോന്നുന്ന, അല്ലെങ്കിൽ പലതുകൊണ്ടും വൈവിധ്യത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ ചേർന്ന് നിൽക്കുക, ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ള ഒരു ആശയത്തിലേക്ക് നിങ്ങളുടെ ആ പേര് പോലും എത്തിക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രത്യേകിച്ച് നമ്മൾ വയനാട്ടിലൊക്കെ ഇപ്പം കണ്ടതാണ്, പുതിയ കാലത്തൊക്കെ കണ്ടതാണ്.
അതെ അതെ
എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും മനുഷ്യനോട് ചേർന്ന് നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും ഉദാത്തമായ സർഗാത്മക ക്രിയ. എഴുത്തിനേക്കാളൊക്കെ മഹത്തായിട്ട്, എല്ലാ കലയേക്കാളും മഹത്തായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യനും മനുഷ്യനും ചേർന്ന് നിൽക്കുന്ന അവസ്ഥ തന്നെയാണ്. ആ ചേർന്ന് നിൽക്കുന്ന ഇടങ്ങൾ ഒരുക്കുകയാണ് ഏറ്റവും നല്ല സർഗാത്മക പ്രവർത്തനം. അത്തരമൊരു സർഗാത്മക പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് വി വൺ കേരള എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവിധ സ്നേഹവും നന്മയും.
എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇത്രയും നേരം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചു. ഇനിയും ഉണ്ട് അകക്കാമ്പുകൾ ചികഞ്ഞെടുക്കാൻ. എങ്കിലും തൽക്കാലം ഞാൻ ഇവിടെ പറയുകയാണ്. ഈ എപ്പിസോഡിൽ നിന്നും പുതിയൊരു അതിഥിയെ കാണുന്നത് വരെ ബൈ.
ഓക്കെ.